അന്ന് എൻ്റെ നേരെ വെടിയുതിർത്ത സംഭവമുണ്ട്.
വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ.
തള്ളു വികസന കോർപ്പറേഷനും ഭാരവാഹികളും വളരെ സജീവമായി നടത്തുന്ന തള്ളിമറിക്കൽ മഹാമഹത്തിലേക്ക് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഹൃദ്രോഗികൾ ദയവായി നിങ്ങളുടെ ഡോക്ടറുടെ അനുമതിയോടെ മാത്രം ഈ മഹാമഹത്തിന്റെ ശ്രോതാവാകുക എന്നൊരെളിയ അഭ്യർത്ഥനയുണ്ട്. രക്ഷാധികാരി ഇതാ തള്ളിമറിക്കൽ മഹാമഹം ഉദ്ഘാടനം ചെയ്യുകയാണ്.
ദൈവം കേരളത്തിന് നൽകിയൊരു വരദാനമാണ് ഈ പിണറായി വിജയൻ.
വ്യക്തിപൂജ നിഷിദ്ധമാണെങ്കിലും ഈ പറഞ്ഞ ദൈവത്തിന്റെ വരദാനം ഒരു പ്രസ്ഥാനമായതിനാൽ നിത്യപൂജയ്ക്കോ പ്രതിഷ്ഠാവാർഷികം കൊണ്ടാടുന്നതിനോ ഒന്നും വിലക്കുള്ളതല്ല.
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുന്ന ഒരാളാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി?
ഭയരഹിതനാണെന്നതിന് തെളിവല്ലേ രക്ഷാധികാരി 40 അകമ്പടി വാഹനങ്ങളും 2500 പോലീസുകാരുടെ സുരക്ഷാ വലയവും ഒക്കെ. അറിയാം, ഇതൊന്നും പറഞ്ഞു മെനക്കെടണ്ട.
ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കുരുത്തൊരു തകരയല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമല്ലേ?
ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച തകരയല്ല, ഇന്നലെ തന്ന കിറ്റിന് ഇന്നടിച്ച ബമ്പറാണ് ആ കസേരയെന്ന് ആർക്കാ ഇവിടെ അറിയാത്തത്? രക്ഷാധികാരി തൽക്കാലം ഒരു സൈഡിൽ നിന്ന് തള്ള്. തള്ളു വികസന കോർപ്പറേഷന്റെ മുഖ്യ പരിപാടി തുടങ്ങാറായി. ഊരിപ്പിടിച്ച വാളിന് ശേഷം നിറഞ്ഞ ഉളുപ്പില്ലായ്മയോടെ പടച്ചു വിടുന്ന പുതിയ തള്ളാണ് ഉണ്ടയില്ലാത്ത തോക്ക്.
എൻ്റെ നേരെ വെടിയുതിർത്ത സംഭവമുണ്ട്.
വാളിന്റെ മൂർച്ച പണ്ടേ പോലെ ഫലിക്കാത്തതിനാൽ തോക്കുകൊണ്ടൊന്ന് പയറ്റാൻ നോക്കുകയാണ്. ചുമ്മാ നോക്കുന്നേ, എങ്ങാനും പൊട്ടിയാലോ.
എനിക്ക് വെടിയുള്ളൂല. ഞാനന്ന് മെലിഞ്ഞിട്ടാ.
പീടികയുടെ മേലെ വെച്ച് ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്കു ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു.
സ്വന്തം അനുഭവ കഥ എഴുതി വായിക്കുന്നതിലെ ഹീറോയിസം അത് കണ്ട് എല്ലാവരും ഒന്ന് രോമാഞ്ചമണിഞ്ഞേ. നടന്നതും ചൂണ്ടിയതുമായ എത്രയെത്ര കഥകളിനി ചുരുളഴിയാനിരിക്കുന്നു. തമാശ കേട്ട് ചിരിക്കുന്ന ശീലമുള്ളവർ നിങ്ങളുടെ ആ ദുസ്വഭാവം കുറച്ചു നേരത്തേക്ക് മറന്ന് പറയുന്ന തമാശയെ പരമാവധി ഗൗരവത്തിൽ ഉൾക്കൊള്ളുക, കേട്ടല്ലോ. പിന്നെ വരുന്ന ചിരി അത്രയും ഉള്ളിലൊതുക്കി വിമ്മിഷ്ടം അനുഭവിച്ച് മുഴുവൻ കേട്ടിരുന്ന് കൈയടിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 2 ദിവസത്തെ തൊഴിൽ രഹിത വേതനം ലഭ്യമാക്കുന്നതാണ്.
അന്നത്തെ DYSP എന്നോട് പറഞ്ഞിരുന്നത് അത് ഒരു കളിത്തോക്കായിരുന്നു.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
കളിത്തോക്കോ ശരിയായ തോക്കോ എന്നൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല.
കാരണം പൊട്ടുന്ന തോക്കാണോ പൊട്ടാത്ത തോക്കാണോ എന്നതിന് യാതൊരു പ്രാധാന്യവും അവിടെ ഇല്ലല്ലോ. ഇതുപോലെയുള്ള വേദികളിൽ പൊട്ടിക്കാൻ പറ്റിയ ഒരു തോക്ക് കഥ കിട്ടിയതിലുള്ള കൃതാർത്ഥത മാത്രമായിരുന്നു അന്ന് മനസ്സിലുണ്ടായിരുന്നത്.
നാടിൻ്റെ വികസനം നാട്ടുകാരെ വണ്ടി പിടിച്ച് വീടുകളിൽ ചെന്നറിയിക്കുന്ന മഹാസംഭവത്തിന് മങ്ങലുണ്ടാവുമ്പോൾ ഇത്തരം കഥകൾ പൊട്ടിക്കുകയല്ലേ രക്ഷയുള്ളൂ. ഞാനും ഒരു വർണ്ണപ്പട്ടമായിരുന്നു എന്നോർമ്മപ്പെടുത്തലിന് ഒരു പരോക്ഷ ശ്രമം കൂടി നടത്തി എന്നുമായി.
ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര.
ഭീരുവായ ഞാൻ ആ കടൽത്താവളത്തിന്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു.
ഓഹോ, ഭയങ്കരം! ഒറ്റയ്ക്ക് നടന്നു പോവുക എന്ന പ്രവൃത്തിക്കപ്പുറം ഒരു ധീരത ഈ ലോകത്തുണ്ടോ? ദൈവത്തിന്റെ വരദാനമേ! ഒറ്റയ്ക്കുള്ള യാത്രകളിലെ അനിഷ്ട സംഭവങ്ങളിൽ പ്രതിഷേധിച്ചാവും ഇപ്പോഴത്തെ ഈ സന്നാഹം അല്ലേ? കരുതൽ തടങ്കലും രക്ഷാസേനയും സുരക്ഷാ വലയവും പോലീസ് അകമ്പടിയും എല്ലാം അവിടുത്തെ ഈ ധീര കഥകളുടെ മാറ്റ് വല്ലാതെ വർദ്ധിപ്പിക്കുന്നു.
അതുകൊണ്ട് വല്ലാതെ മേനി നടിക്കാൻ പുറപ്പെടേണ്ട.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ! തള്ളി തള്ളി മുല്ലപ്പെരിയാർ വരെ പൊട്ടിപ്പോവും.
നടിക്കാൻ മേനിയില്ലാത്തവർക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പച്ചപ്പുകളിലേക്ക് ഓടിപ്പോവുകയേ രക്ഷയുള്ളൂ. ഇന്ന് എന്നതിൽ വാചാലനാകാൻ കഴിയാത്തതിനാൽ പണ്ടെന്നോ എന്നതിൽ പിടിച്ചു കയറാൻ വൃഥാ ശ്രമിക്കുകയാണ്. തള്ളിമറിക്കൽ മഹാമഹത്തിന്റെ അധ്യക്ഷപദം വളരെ മനോഹരമായി അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ അവിടെ എന്തോ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്.
കേരളത്തിലാണ് ഇനി ഇന്ത്യയിൽ ഹാപ്പിനെസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അജണ്ട കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനം.
അതുമാത്രമല്ല, ഹാപ്പിനെസ്സുമായി ബന്ധപ്പെട്ട് ഒരു അജണ്ട നടപ്പിലാക്കാൻ പൂർണ്ണ യോഗ്യമായ ഒരു സർക്കാരും ഇത് മാത്രമാണ്. ഹാപ്പിനെസ്സിന്റെ നാനാർത്ഥങ്ങൾ ഗവേഷണത്തിലൂടെ കണ്ടെത്തി മലയാളികൾക്ക് അനുഭവേദ്യമാക്കി കൊടുത്തില്ലേ? ആത്മഹത്യയും നാടുവിടലും ലഹരി ഉപയോഗവും കൊലപാതകവും എല്ലാം ഹാപ്പിനെസ്സിന്റെ പല അർത്ഥതലങ്ങളാണെന്ന് മനുഷ്യർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത നിങ്ങളെക്കാൾ പര്യാപ്തരായ മറ്റാരുണ്ട്?
പട്ടിണി കിടക്കുന്ന ഒരാൾക്ക് ഹാപ്പിനെസ്സിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പക്ഷേ പട്ടിണി കിടക്കുന്ന ആളുടെ വയറ്റത്തടിച്ചിട്ട് കാര്യമുണ്ടല്ലോ. പട്ടിണി കൂടുമ്പോൾ കിറ്റിന് സ്വാദ് കൂടും. അങ്ങനെ കിറ്റിലൂടെ വീണ്ടും കസേര. ആരോഗ്യകരമായ അജണ്ട രൂപീകരണം.
ഇന്ന് രാത്രി എവിടെയാണ് അന്തി ഉറങ്ങേണ്ടത് എന്നതിനെപ്പറ്റി ആലോചിച്ച് തെരുവിലും പീഡികക്കോലായിലും നിൽക്കുന്നവരോട് ഹാപ്പിനെസ്സിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ടാണല്ലോ പ്രവർത്തിച്ച് കാണിക്കുന്നത്. നിങ്ങളുടെ ബെൻസിലെ ഹാപ്പിനെസ് കടത്തിണ്ണേൽ കാലി വയറുമായിട്ടാണെങ്കിലും നിന്ന് കാണാം, അതുപോരെ?
അപ്പോൾ മൗലികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ച ഒരു സംസ്ഥാനം എന്ന രീതിയിൽ കേരളത്തിന് നമുക്ക് ഹാപ്പിനെസ് ഫെസ്റ്റിലേക്ക് കടക്കാം.
കപ്പൽ ഞാൻ ഒരൊറ്റ തള്ളല.
മൗലികമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിച്ച സ്ഥിതിക്ക് മുക്കാനുള്ള പുതിയ തസ്തികകൾ ഇങ്ങനെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കാതെ ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ?
പാർപ്പിടം എന്ന മൗലിക അവകാശം അനുഭവിക്കാൻ യോഗമില്ലാതെ മൺമറഞ്ഞ പാവങ്ങളുടെ ഓർമ്മകൾക്ക് നടുവിലിരുന്ന് വിലക്കയറ്റത്തിൻ്റെ പിടിയിൽപ്പെട്ട് പിടഞ്ഞ് രുചികൾ വേണ്ടെന്ന് വെക്കുന്നവരുടെ മുന്നിലിരുന്ന് പൊട്ടിയൊലിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റിന് താഴെ മഴവെള്ളം വീണ് നനയാതെ പാഠപുസ്തകങ്ങൾ മാറോട് ചേർക്കുന്ന കുഞ്ഞുങ്ങളുടെ ഇടയിലിരുന്ന് മരുന്നില്ലാതെ മരണം കാത്ത് നരകിക്കുന്ന പാവങ്ങളുടെ നിസ്സഹായത മറന്ന് ഈ ഹാപ്പിനെസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് നെകളിക്കാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ. ഹാപ്പിനെസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഒന്നുകൂടി ചെന്ന് ഡിക്ഷണറിയിൽ നോക്ക്, പോ ചെല്ല്, അത് കഴിഞ്ഞ് സംസാരിക്കാം.